വണ്ടൂർ വാണിയമ്പലം റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അലൈൻമെന്റ് തയ്യാറാക്കി A P Anilkumar M L എയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇതിന് അംഗീകാരം നൽകി.
ചുമതലപ്പെടുത്തിയ ഏജൻസി റെയിൽവേക്ക് ഡി പി ആർ ഉടനെ സമർപ്പിക്കും. രാഹുൽ ഗാന്ധി എം പിയുടെ ആവശ്യപ്രകാരം വാണിയമ്പലം അങ്ങാടിയിൽ റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഇരുപത് പോയിന്റ് ഒൻപത് കോടി രൂപ അനുവദിച്ചിരുന്നു. പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോടും നിയമസഭയിൽ സബ്മിഷനിലൂടെയും A P Anilkumar M L A നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തി നടപ്പിലാക്കുന്നതിന് Roads and Bridge Development Corporation of Kerala ലിമിറ്റഡിനെ ഏജൻസിയായി നിയോഗിക്കുകയും പ്രവൃത്തി നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രസ്തുത ഏജൻസി വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള മൂന്ന് ഓപ്ഷൻ തയ്യാറാക്കുകയും ചെയ്തു. A P Anilkumar M L A വിളിച്ചുചേർത്ത ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗത്തിൽ വാണിയമ്പലം പെട്രോൾ പമ്പിന് മുൻവശത്ത് നിന്ന് ആരംഭിച്ച് നിലവിലുള്ള റോഡിന്റെയും റെയിൽവേ സ്റ്റേഷന്റെയും ഇടയിലൂടെ കടന്നുപോകുന്ന രീതിയിൽ ഓവർബ്രിഡ്ജ് നിർമ്മിക്കാനുള്ള അലൈൻമെന്റ് തയ്യാറാക്കൽ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഡി പി ആറിനും അലൈൻമെന്റിനും A P Anilkumar M L A വിളിച്ചുചേർത്ത ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗം അംഗീകാരം നൽകി. മണ്ണ് പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടത്തുമെന്നും പ്രസ്തുത ഏജൻസി എം എൽ എ അറിയിച്ചു. A P Anilkumar M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീനത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, block panchayat member K C Kunhuhammed, R B T C K ഉദ്യോഗസ്ഥർ അനസ്, ഷൈജൽ എടപ്പറ്റ, യു അനിൽകുമാർ, മുരളി കാപ്പിൽ, കെ ടി മുഹമ്മദ് അലി, ഗിരീഷ് പൊയ്ക്കാടൻ, കാപ്പിൽ മൻസൂർ, വി ജ്യോതി, റസാഖ് എന്നിവരും സംബന്ധിച്ചു.
വാണിയമ്പലം റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് ഏതാണ്ട് ഇരുപത്തൊന്ന് കോടി രൂപ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുകയും തുടർന്ന് സംസ്ഥാന ഗവൺമെൻറ് റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട അലൈൻമെൻറ്റ് തയ്യാറാക്കുന്നതിന് Road and Bridges Corporation Development കോർപ്പറേഷനെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർ ബി ഡി സി ഒരു മൂന്ന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. ആ മൂന്ന് നിർദ്ദേശങ്ങൾ ആ, വളരെ ജനപ്രതിനിധികളും പഞ്ചായത്ത് ഭരണസമിതിയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ, ഏറ്റവും അനുയോജ്യമായി പ്രവർത്തനം റോഡ് ആ, ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് റോഡ് ഗതാഗതം തടസ്സപ്പെടാത്ത രീതിയിൽ ആ, വാണിയമ്പലം ആ, കാളികാവ് വണ്ടൂർ റോഡിന് നിലവിലുള്ള റോഡിനകത്ത് ഗതാഗതം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ, അത്, ആ, റെയിൽവേ സ്റ്റേഷനോടനുബന്ധമായ സ്ഥലത്ത് ആ തന്നിട്ടുള്ള നിർദ്ദേശം, അതിന് മുകളിലൂടെ ആ, ഓവർബ്രിഡ്ജ് പോകുന്ന ഒരു നിർദ്ദേശം മൂന്ന് നിർദ്ദേശങ്ങളിലൊന്നുണ്ടായിരുന്നു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു.
വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെൻറ്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.